അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെയും കുടുംബത്തിന്റെയും വക eadmubarak. കൂട്ടുകാരെ, പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇടുന്ന തിരക്കിലായിരിക്കല്ലേ? അപ്പോൾ നമുക്ക് ഇല മൈലാഞ്ചി എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാമെന്നും അതുപോലെ തന്നെ നന്നായിട്ട് ചുമന്ന് കിട്ടാനായിട്ട് നമുക്കതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കാമെന്നും അത് എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാനിനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ കാണുന്നതാണ് മൈലാഞ്ചി ചെടി. ഇത് ഞങ്ങളുടെ പറമ്പിൽ തന്നെയുള്ളൊരു ചെറിയ മൈലാഞ്ചി ചെടിയാണ്. ഇത് ഒരുപാട് പൊക്കത്തിൽ വളർന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഞാനിതിന്റെ കൊമ്പുകളൊന്ന് നന്നായിട്ട് വെട്ടിക്കളഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഇതിപ്പോ കയ്യെത്തി പൊട്ടിക്കേണ്ട രീതിയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് കുറച്ച് നല്ല വലിപ്പമുള്ളൊരു ചെടിയായിരുന്നു. എന്നാലും നമുക്ക് വെട്ടിക്കളഞ്ഞെങ്കിലും അത്യാവശ്യത്തിനുള്ള ഇലകളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൽ നിന്നാണ് ഇലകൾ പൊട്ടിച്ചെടുത്തത്. നല്ല തളിരിലകളാണ്. മഴ പെയ്തിട്ടിപ്പം നല്ല തളിരിലകളാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ നന്നായിട്ട് ചുവക്കണമെങ്കിൽ ഇതുപോലത്തെ തളിരിലകളാണ് ഉപയോഗിക്കേണ്ടത്. അതായത് മുറ്റി പോവാത്ത ഇലകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് നന്നായിട്ടങ്ങ് ഇല മുറ്റി കഴിഞ്ഞാൽ അധികം ചുവപ്പ് കിട്ടത്തില്ല. അപ്പോൾ ഇല എടുക്കേണ്ട രീതി ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ഞാൻ ഇന്നലെ പൊട്ടിച്ചെടുത്തതാണ്. ഇത് ഞാൻ ഇതുപോലെ തന്നെ ഒരു ഐസ് ഐസ്ക്രീമിന്റെ ബോട്ടിൽ വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഈ ഒരു ജാറിലേക്ക്, മിക്സിയുടെ ചെറിയ ജാറിലെ, നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കുന്ന ജാറിലെ, ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അല്പം ഇല ഇട്ട് കൊടുത്താൽ പോരാ, ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഈ ഇല ഇതുപോലെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായിട്ട് വെച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഇല മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ ഇത് അധികം അരഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇലകളെല്ലാം ഇതിൽ നിറയായിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ജാറിലേക്ക് മൈലാഞ്ചിയുടെ കൂടെ തന്നെ കുറച്ച് ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. അഞ്ചോ ആറോ ഗ്രാമ്പ് മതിയാകും. ഞാനിവിടെ എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് വാളൻപുളിയാണ്. വാളൻപുളി ഇവിടെ കുറച്ച് അലിഞ്ഞിട്ടാണ് നമ്മൾ വാളൻപുളി ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കട്ടിക്ക് കല്ല് പോലെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വാളൻപുളിയെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ആ വെള്ളവും ഈ പുളിയും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. അപ്പൊ പഞ്ചസാരയാണ് മൂന്നാമതായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിലെ മഞ്ഞൾ പൊടിയാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അല്പം വെള്ളമാണ്. സാധാരണ വെള്ളമാണ് കേട്ടോ. അപ്പൊ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കുറഞ്ഞു പോയാലും നമുക്ക് പിന്നീട് ഒഴിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കൂടി പോകാനായിട്ട് പാടില്ല. അപ്പൊ നമ്മൾ വെള്ളമെല്ലാം കൂടി ഒഴിച്ചതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു ചെറിയ ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേന്ന് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് ഉപയോഗിച്ചാലും നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ചിലരൊക്കെ പിറ്റേന്നാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ അതിന്റെ ആവശ്യമില്ല, നമുക്ക് ഇന്ന് തന്നെ ഉപയോഗിക്കാം. പിന്നെ കൂട്ടുകാരെ ഒരു കാര്യം കൂടി പറയാം. ഇത് നമ്മുടെ നഖത്തിലിട്ടാൽ ഒരു പ്രാവശ്യം ഇട്ടാൽ ചുവന്ന് വരത്തില്ല. നമ്മളൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നഖത്തിൽ നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു കളറിലേക്ക് കിട്ടത്തുള്ളൂ. പിന്നെ കൂട്ടുകാരെ, കൈയുടെ വെള്ളയിൽ ഞാൻ ഇട്ടേക്കുന്ന മൈലാഞ്ചി എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ട്യൂബ് മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പൊ നമ്മള് നഖത്തിലാ നഖത്തിലിടാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ മൈലാഞ്ചി ഇവിടെ തയ്യാറാക്കിയത്. അപ്പൊ നഖത്തിലും ആ വിരലിന്റെ ആ ഒരു പോർഷനിലും കാണുന്നത് നമ്മൾ അരച്ചെടുത്ത മൈലാഞ്ചി തന്നെയാണ്. അപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ആ മൈലാഞ്ചി ഇട്ടേക്കുന്ന ആ ഒരു ഭാഗം മാത്രമേ നമ്മൾ അരച്ചെടുത്ത മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഇട്ടതിന് ശേഷം കഴുകി കളയുന്നതാണ് നിങ്ങളെ കാണുന്നത്. ഞാനൊരു മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒന്ന് വിരലുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ. പിന്നെ കൂട്ടുകാരെ, ഒരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ എനിക്കത് വീഡിയോ എടുത്തപ്പോൾ അത് മിസ്സായി പോയതാണ്. അതായത് നമ്മൾ നാരങ്ങ നീര് നമ്മുടെ ഇതുപോലെ നമ്മൾ ഇളക്കി കളയുന്ന സമയത്ത് ഒന്ന് ഇറ്റിച്ച് കൊടുക്കണം. ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഇളക്കി കളയാവൂ. അപ്പൊ നമ്മൾ മൂന്ന് പ്രാവശ്യവും ഇട്ടിട്ട് ഇളക്കിയ സമയത്ത് അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ നമുക്ക് എത്രത്തോളം ചുവപ്പ് മതിയാവുന്നു അത്ര വരെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുത്താൽ ഇതിനെക്കാട്ടി നല്ല കളർ കിട്ടുന്നതാണ്.
ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് കൈയെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു രണ്ട് തുള്ളി കോക്കനട്ട് ഓയിൽ കയ്യിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കയ്യിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ രീതി അല്ലാതെ വേറൊരു രീതിയും കൂടെ ഉണ്ട്. അപ്പൊ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്നും കൂടി ഞാൻ പറയാം, അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അതായത് ഒരു പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കുക, അതിലേക്ക് ഒരു അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ ഗ്രാമ്പു മറ്റതിൽ പോലെ തന്നെ ഇതിലും ഗ്രാമ്പു ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് അരിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളം നമ്മൾ മൈലാഞ്ചി അരയ്ക്കുന്ന മൈലാഞ്ചിയിലേക്ക് നമ്മൾ ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാറിൽ നല്ലോണം നിറയെ കുത്തി ഞെരുക്കിയിട്ട് നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് അരഞ്ഞു കിട്ടത്തില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്മിക്കല്ലിൽ വെച്ച് അരച്ചാൽ മാത്രമേ മൈലാഞ്ചി നന്നായിട്ട് അരഞ്ഞു കിട്ടത്തുള്ളൂ, അല്ല മിക്സിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചതഞ്ഞിട്ടാണ് കിട്ടുന്നതെന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അളവ് കുറയ്ക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അളവ് കുറയാതെ നോക്കുക. ഇത് ഞാനിവിടെ കയ്യിൽ മൈലാഞ്ചി ഉണങ്ങി പിടിക്കുന്നതിന് മുന്നേ കഴുകി കളഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കളർ കിട്ടിയത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കളർ തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ടാമതൊരു രീതി പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈയെല്ലാം കഴുകിയതിന് ശേഷം നമ്മൾ നാരങ്ങാ നീരിൽ അല്പം പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കയ്യിൽ നനച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ചെയ്തതെന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിലാണ് നമ്മൾ പുരട്ടി കൊടുത്തത്. ഇതിലാവുമ്പോൾ നമ്മൾ ലാസ്റ്റ് നാരങ്ങാ നീരും പഞ്ചസാരയും ചേർത്ത് ഇളക്കിയ ഒരു ലായനിയാണ് നമ്മൾ ഈ കയ്യിലേക്ക് പുരട്ടി കൊടുക്കേണ്ടത്. ഇത് ഏതായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി മൈലാഞ്ചിയൊക്കെ വാ ഇടുന്ന സമയത്ത് നമ്മൾ കെമിക്കലുള്ള മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നേക്കാളും നമ്മൾ ഇതുപോലെയുള്ള നല്ല ഇല മൈലാഞ്ചി എടുത്തിട്ട് അരച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, eadmubarak.